അങ്ങനെ manichithrathazhu വീണ്ടും നമുക്കരികിലെത്തുകയാണ്. 80s കിട്ടുന്ന രീതിയിൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ചിലപ്പോൾ 80s വസന്തമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ 80കളിൽ ജനിച്ച ഒരാളെന്ന രീതിയിൽ ഒരു 93 ഡിസംബറിലാണ് manichithrathazhu തിയേറ്ററുകളിൽ എത്തുന്നത്. 80കളിൽ ജനിച്ച ഒരാളെന്ന രീതിയിൽ ഞാൻ manichithrathazhu തിയേറ്ററിൽ കാണാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് പലരും എന്ന പോലെ. ഞാൻ ഈ സിനിമ കണ്ടത് തിരുവനന്തപുരത്തു നിന്നാണ്. ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സിനിമ ഞാനൊരു 7ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഈ സിനിമ റിലീസാവുന്നത്. ഈ സിനിമ ആ സമയത്ത് നമ്മുടെ ലിസ്റ്റിലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന ഘട്ടത്തിലാണ് ഈ സിനിമയുടെ റിലീസ് പ്രഖ്യാപിക്കുന്നത്. പക്ഷെ സിനിമ ഒരു 2 മാസം കൊണ്ട് ആണ് മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാധ്യമങ്ങളൊന്നും ആകെയുള്ളത് ചിത്രഭൂമി, നാനാ, വെള്ളി നക്ഷത്രം പോലെയുള്ളതാണ്. സിനിമ മംഗളൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഈ 3 മാസികയാണ് നമ്മൾ പ്രധാനമായിട്ട് അത് വായിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വല്ല ബാർബർ ഷോപ്പിലൊക്കെ പോയിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് വായിക്കണം. അങ്ങനെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് വായിക്കുന്നതിനിടയിലാണ് ഈ സിനിമ റിലീസ് ആവുന്നത് അറിയുന്നത്. അപ്പൊ വീട് പവർട്ടിയിലായതുകൊണ്ട് തന്നെ അന്ന് ഈ സിനിമ ഗുരുവായൂർ റിലീസ് ഉണ്ടായിരുന്നില്ല. ഗുരുവായൂർ അന്ന് ഓടിപ്പോയി വെക്കേഷന് കണ്ട സിനിമ ഗോളാന്തര വാർത്തയാണ്. ഗോളാന്തര വാർത്ത അന്ന് ജയശ്രീയിലുണ്ടായിരുന്നു. അപ്പാസിലെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കളിപ്പാട്ടായിരുന്നു. ചെങ്കോലും പിന്നെ കളിപ്പാട്ടായിരുന്നു. ചെങ്കോല് വളരെ 93 ഡിസംബറിൽ ചെങ്കോല് വളരെ നേരത്തെ റിലീസ് ചെയ്തു. ചെങ്കോല് ഡിസംബർ സെക്കൻഡ് വീക്ക് റിലീസ് ചെയ്തു. ബാക്കിയുള്ള സിനിമകളൊക്കെ കൂടിയിട്ട് ക്രിസ്മസിന്റെ വീക്കിൽ റിലീസ് ചെയ്തു. 93 ഡിസംബർ ആണ് ഈ സിനിമയുടെ റിലീസ് ടൈം. അപ്പൊ ഈ സിനിമ നമ്മൾ വളരെ ആശ്ചര്യത്തോടെ ഇരിക്കുന്നത് 5 പേര് ഈ സിനിമയുടെ പുറകിൽ വർക്ക് ചെയ്യാണ്. അന്ന് ഈ സംവിധായകന്മാരെ നോക്കുന്ന പരിപാടിയൊക്കെ നമുക്ക് അന്നുണ്ട്. അപ്പൊ fazilുണ്ട്, sidhiq ലാലുണ്ട്, priyadharshanുണ്ട്, sibimalayilുണ്ട്. ഇങ്ങനെ ഇത്രയും പേര് ഒരു സിനിമയ്ക്ക് വേണ്ടി പുറകിൽ അണിനിരക്കുന്നു പറയുമ്പോൾ നമുക്ക് വളരെ അത്ഭുതമാണ്. പിന്നെ sureshgopi അന്ന് വലിയൊരു കാര്യമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകലവ്യൻ എന്നുള്ളൊരു സിനിമ 93-ലാണ് ഇറങ്ങുന്നത്. ഏകലവ്യൻ ഇറങ്ങിയതോടുകൂടി sureshgopi ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ഞങ്ങൾ അന്നത്തെ യൂത്തന്മാർ, ഞങ്ങൾ യൂത്തന്മാരല്ല, ഞങ്ങൾ അന്നത്തെ ടീനേജേഴ്സ് ആയിട്ടുള്ള 7ാം ക്ലാസ് 8ാം ക്ലാസ് അതിലേക്ക് ആ ലെവലായിട്ടുള്ളൂ. പക്ഷെ അന്നത്തെ ഒരു കൗമാരക്കാരുടെ ഇടയിലും യൂത്തന്മാരുടെ ഇടയിലൊക്കെ sureshgopi വലിയൊരു താരമായതുകൊണ്ട് തന്നെ sureshgopiയും mohanlalും ഒന്നിക്കുന്ന ഒരു സിനിമ എന്നുള്ള ഒരു പ്രാധാന്യം അന്ന് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി ഇതിലെ കാസ്റ്റിംഗ് ഒരു നോർമൽ കാസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെ വലിയൊരു സംഭവമായിട്ടുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഇന്ന് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗവല്ലി എന്നുള്ളൊരു ക്യാരക്ടറും ആ നാഗവല്ലി അവതരിപ്പിച്ചിട്ടുള്ള shobhana എന്നുള്ള കഥാപാത്രം ഈ സിനിമയുടെ മെയിൻ ഹൈലൈറ്റ്സുകളൊന്നാണ്. പക്ഷെ അന്ന് സത്യം പറഞ്ഞാല് ഒരു പ്രാധാന്യവും അന്ന് ഉണ്ടായിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് shobhanaയുടെ ഒരു കരിയോഗ്രാഫ് എടുത്തു കഴിഞ്ഞാല് അവരാദ്യം ഏപ്രിൽ 18 അതുപോലെ കാണാമറയത്ത് തുടങ്ങിയിട്ടുള്ള സിനിമകളിലൂടെയൊക്കെ വന്ന് അത്യാവശ്യം താരപ്പകിട്ടിലൂടെയൊക്കെ പോയി നാടോടിക്കാറ്റ് ആ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞിട്ട് പിന്നീട് ഉർവശിയും അതുപോലെ തന്നെ പാർവതി അങ്ങനെയുള്ള നടിമാര് ഇവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സർവാധിപത്യം നേടുന്നൊരു അവസ്ഥ വന്നു. പ്രത്യേകിച്ച് ഉർവശിക്കൊക്കെ ഒരുപാട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സിനിമകൾ വന്നു, കോമഡിക്ക് ഒരുപാട് പ്രാധാന്യമുള്ള സിനിമകൾ വന്നു. അപ്പൊ അങ്ങനെയുള്ള നടികൾ ഒരുപാട് വന്നു, രേവതിയും അങ്ങനെ ഒരുപാട് പേര് വന്നപ്പോ shobhana ശരിക്കും പറയുകയാണെങ്കിൽ പ്രധാന വരിയിൽ നിന്ന് അല്പം താഴോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിൽ അതിന് തൊട്ടു മുമ്പുള്ള 2 വർഷത്തെ shobhana യുടെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ 2 നായികമാരിൽ താരതമ്യേന ഏറ്റവും പ്രാധാന്യം കുറഞ്ഞിട്ടുള്ള നായികയായിട്ടാണ് shobhana മലയാളികൾക്ക് അരികിലെത്തിയിട്ടുണ്ടായിരുന്നത്. ഞാനീ പറയുന്നത് 93 ഡിസംബറിലെ കാര്യങ്ങളാണ്. അതിനുശേഷമാണ് തേന്മാങ്കുമ്പത്തും കമ്മീഷണറൊക്കെ വരുന്നത്. അപ്പൊ shobhana അതിന് തൊട്ടു മുമ്പുള്ള സിനിമകൾ, ആ സിനിമകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിനു മുമ്പ് വന്ന സിനിമകൾ ഇതേ സമയത്ത് ഇറങ്ങിയിട്ടുള്ള സിനിമയാണ് ഗോളാന്തര വാർത്ത. ആ സിനിമയിൽ പെർഫോം ചെയ്യാനുള്ളത് മുഴുവൻ കനകയ്ക്കാണ്. shobhana അതിന് നായികയാണ്, മമ്മൂട്ടിയുടെ ഭാര്യയാണെന്ന് പറയാമെന്ന് മാത്രം. പക്ഷെ പെർഫോം ചെയ്യാനുള്ളത് മുഴുവൻ കനകയ്ക്കാണ്. ഗോളാന്തര വാർത്തയും manichithrathazhu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയത്ത് തിയേറ്ററിലുണ്ടായിരുന്ന സിനിമകളാണ്. പക്ഷെ അതിൽ പോലും ഗോളാന്തര വാർത്തയിൽ shobhana യ്ക്ക് വളരെ കുറഞ്ഞ പ്രാധാന്യം മാത്രമേ ഉള്ളൂ. അതിന് തൊട്ട് മുന്നേ ഇറങ്ങിയ ഉള്ളടക്കത്തിലാണെങ്കിൽ അമലയ്ക്കാണ് പ്രാധാന്യം, shobhana യ്ക്ക് പ്രാധാന്യം കുറവാണ്. പപ്പയുടെ അപ്പൂസിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 നായികമാരിൽ ഒരാളായിരുന്നു സീനത്ത് ദാദിക്കായിരുന്നു പെർഫോം ചെയ്യാൻ കൂടുതൽ സ്പേസ് ഉണ്ടായിരുന്നത്. shobhana ഇടയ്ക്കും തലയ്ക്കും ഒക്കെ പാട്ടിലൊക്കെ വന്നു പോകുന്നുണ്ടെങ്കിലും ഒരു ഫുൾ ലെങ്ത് ക്യാരക്ടർ കിട്ടാറില്ല. ആ കാലഘട്ടത്തിലുള്ള shobhana യുടെ സിനിമകളെല്ലാം തന്നെ, പക്ഷേ എന്നുള്ള സിനിമയിലാണെങ്കിലും 2 നായികമാരുണ്ട്, അതിലൊരു നായികയാണ്. ഇങ്ങനെ ഔട്ടായി പോകുമെന്നുള്ളൊരു അവസ്ഥയിൽ നിന്ന് നാഗവല്ലി പോലെയുള്ള ഒരു എപ്പിക് ക്യാരക്ടർ shobhana യ്ക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷേ ഈ സിനിമയ്ക്ക് കയറുന്ന നമ്മളെ സംബന്ധിച്ച് shobhana ഇതിൽ നായികയാവുന്നു എന്നുള്ളത് നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല. 90സിലെ ക്യാരക്ടർ മൊത്തം നോക്കുകയാണെങ്കിലും manichithrathazhu പോലെ പെർഫോം ചെയ്യാനുള്ള ഒരു ക്യാരക്ടർ shobhana യ്ക്ക് 90സിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 80സിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ 90സിൽ വളരെ വളരെ കുറവായിരുന്നു. പക്ഷെ എല്ലാ കുറവുകളും manichithrathazhu തീർത്തു. നാഗവല്ലിക്ക് ശേഷം പിന്നീട് കുറെ കാലം shobhana യായിരുന്നു വീണ്ടും മുൻനിരയിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഈ സിനിമ അന്ന് എനിക്ക് വളരെയധികം നിരാശ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ സിനിമാസ്കോപ്പ് ആയിരുന്നില്ല. ഈ സിനിമ സിനിമാസ്കോപ്പ് ആയിരുന്നില്ല എന്ന് പറയാൻ കാരണം ഇത്രയും വലിയ സംവിധായകർ ഇതിന്റെ പുറകിലുണ്ട്, ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷെ സിനിമ സ്ക്രീനിന്റെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ടുള്ള 35 mm എന്നുള്ളൊരു റേഷ്യോയിലാണ് ഈ സിനിമ അന്ന് സ്ക്രീനിൽ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഇതിന്റെ വലുപ്പമോ ഇതിന്റെ അളവിനെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആഴ്ചയിൽ തന്നെ കണ്ടിട്ടുള്ള ബാബുണ്ടിയുടെ ഭരണകൂടം പോലെയുള്ള അന്നത്തെ ഒരു ലോ ബഡ്ജറ്റ് പടം ഫുൾ സ്ക്രീനിൽ നമ്മൾ കാണുകയും manichithrathazhu ഇത്രയും ഒരു ലെങ്ത്തിൽ കാണേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്തപ്പോൾ ഇതെന്താണ് ഇങ്ങനെയെന്നുള്ളൊരു കാര്യം നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ടി വിയിലൊക്കെ വരുമ്പോൾ അത് വളരെ ഗുണകരമായിരുന്നു. ടി വിയിൽ അത് ഫുള്ളായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ടി വിയിൽ സിനിമാസ്കോപ്പ് സിനിമകൾ ടി വിയിൽ വരുമ്പോൾ രണ്ട് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളൊരു റേഷ്യോയിലാണ് കാണുക. പക്ഷെ manichithrathazhu ടി വിയിൽ വരുമ്പോൾ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മളെ തിയേറ്ററിൽ കണ്ടപ്പോൾ നമ്മളെ സങ്കടപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം ഈ പറഞ്ഞൊരു റേഷ്യോ ആയിരുന്നു. ഇപ്പൊ തിയേറ്ററിൽ വരുമ്പോൾ ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടോ, പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പരിഹരിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമായിരിക്കും. പിന്നെ സിനിമയുടെ പാട്ടുകൾ, ഈ സിനിമയുടെ മ്യൂസിക് അതന്നും വളരെ ഹിറ്റായിരുന്നു. ആ സിനിമ ഇറങ്ങിയ ആഴ്ചയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ഒരു ട്രെൻഡിങ് ലിസ്റ്റിൽ കളിപ്പാട്ടം, പിന്നെ കളിപ്പാട്ടത്തിലെ പാട്ടുകൾ, രവീന്ദ്ര മാഷ് ഒരുക്കിയിട്ടുള്ള പാട്ടുകൾ, ചെങ്കോലിൽ അന്ന് തന്നെ ജോൺസൺ മാഷ് ഒരുക്കിയിട്ടുള്ള പാട്ടുകൾ, പിന്നെ ഗോളാന്തര വാർത്തയിലും ജോൺസൺ മാഷ് ഒരുക്കിയിട്ടുള്ള പാട്ടുകൾ. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ഒരു ഫെസ്റ്റിവൽ സീസണിൽ mohanlal ഇന്റെ 3 സിനിമയാണ് ഇറങ്ങിയിട്ടുള്ളത്. രണ്ടാഴ്ചയുടെ വേളയിൽ ചെങ്കോൽ ഇറങ്ങുന്നു, ചെങ്കോൽ ഇറങ്ങി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് manichithrathazhu ഇറങ്ങുന്നു, manichithrathazhu ക്രിസ്മസിന്റെ തലേദിവസം ഇറങ്ങുന്നു. ആ ഏതാണ്ട് ഒരു ദിവസം 2 ദിവസം വ്യത്യാസത്തിൽ കളിപ്പാട്ട് ഇറങ്ങുന്നു. ഈ ചെങ്കോലിലും മണിച്ചിത്രത്താഴില് പശ്ചാത്തല സംഗീതം ചെയ്യുന്ന ജോൺസൺ മാഷിന്റെ ചെങ്കോലിലും മ്യൂസിക് ഡയറക്ടർ ആവുന്നു. ഇദ്ദേഹം തന്നെ ഗോളാന്തര വാർത്തയിലും മ്യൂസിക് ഡയറക്ടർ ആവുന്നു, അതിന്റെ BGM ചെയ്യുന്നു. അങ്ങനെ വലിയ പ്രതിഭകളെല്ലാം തന്നെ ഒന്നിലേറെ സൃഷ്ടികൾക്ക് വേണ്ടി ഒന്നിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അപ്പൊ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ അന്നത്തെ 7ാം ക്ലാസ്സുകാരായിരുന്നു. വളരെ മനോഹരമായി സൃഷ്ടി കണ്ടത് തിരുവനന്തപുരം ശ്രീകുമാർ തിയേറ്ററിൽ നിന്നാണ്. തിരുവനന്തപുരത്ത് പോയിട്ട് സിനിമ കാണാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമാണ്. അന്ന് സ്കൂളിൽ ഒരു ഹിന്ദി കവിതാ പാരായണ മത്സരം അങ്ങനെ എന്തൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങള് കുറച്ചു പേര് സ്കൂളിലും തുടർന്ന് സബ് ജില്ല ജില്ലയിലൊക്കെ ഫസ്റ്റായി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു അടുത്ത ഘട്ടം എന്നുള്ള രീതിയിൽ ഒരു സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷന് തിരുവനന്തപുരത്ത് പോയി. പരിപാടി കഴിഞ്ഞ് പിന്നെ സിനിമ കാണലായിരുന്നു അന്നത്തെ പ്രധാന അജണ്ട. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മാഷ്ക്കും അത്യാവശ്യം ഞങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ട് ഞങ്ങളുടെ മാഷ് ജോൺസൺ മാഷ് ഞങ്ങളെ ഒരു 5 പേരെയും കൂടിയിട്ട്, 5 പേരാണ് മാഷ് കൂടെ ഞങ്ങൾ അന്ന് ട്രെയിനിലൊക്കെ കയറി ആഘോഷമായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. നേരെ ശ്രീകുമാർ തിയേറ്ററിൽ പോയിട്ടാണ് ഈ സിനിമ അന്ന് കണ്ടത്. അത് കണ്ടതിന് ശേഷം ആ സിനിമ കണ്ടതിന്റെ ഒരു ഫീലും ആ കണ്ടതിന്റെ ഒരു തരിപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല. ഏതാണ്ട് അന്ന് അതിനുശേഷം പിന്നെ വീഡിയോ കാസറ്റ് എടുത്തിട്ടും TV-യിൽ വന്നിട്ടും CD ഇട്ട് കാണേണ്ടി വന്നിട്ടില്ല. കാരണം കാസറ്റ് ഇട്ടിട്ട് അത്യാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചാനൽ വന്നിട്ടായിട്ട് ഒരു 10-30 തവണയെങ്കിലും ഈ സിനിമ ഇതിനോടകം കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒന്നിലേറെ തവണ കണ്ടിട്ടുള്ള മലയാളികളും ഉണ്ടാവും. പക്ഷെ ഈ സിനിമ വീണ്ടും ഇതിന്റെ സൗണ്ട് ട്രാക്കൊക്കെ, പ്രത്യേകിച്ച് ഇതിലെ നമുക്കറിയാം ഇതിലെ BGMs ആണെങ്കിലും ഇതിന്റെ തീം മ്യൂസിക് ആണെങ്കിലും ഇതിന്റെ പാട്ടുകളാണെങ്കിലും മൊത്തത്തിൽ ഇതിലെ സൗണ്ടിങ്ങിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ഇതൊരു ഡോൾബി ഡിജിറ്റൽ മിക്സിങ്ങിന്റെ ഒരു സാന്നിധ്യത്തിൽ കാണാൻ നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നുണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീനിന്റെ ഒരു റേഷ്യോ അതൊരു സിനിമാസ്കോപ്പ് പോലെ ഒരു ഫുൾ സ്ക്രീനിൽ കാണാൻ പറ്റുകയാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും. എന്തായാലും manichithrathazhu ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ പോയി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ പല സുഹൃത്തുക്കളും ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മണിച്ചിത്രത്താഴിന്റെ ഈ രണ്ടാം വരവ് നമുക്ക് ആഘോഷമാക്കാം.
Green Life Art Hub, located between Kottappuram Shiva Temple and Vaidyuthi Bhavan, Thrissur. Call 8129715520.